പുള്ളി ഒരു സ്റ്റൂളൊക്കെ ഇട്ട് കയറി ഫോട്ടോ തൂക്കാം, ആണി അടിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ആണി അടിക്കുന്നത് പോലും പുള്ളി ഇങ്ങനെ നമ്മൾ മൂന്നാല് കൊട്ടം കൊട്ടുകയല്ലേ, ഇതതല്ല, ആണി അടിക്കുമ്പോഴും ഈ താളത്തിൽ അടിച്ചുകൊണ്ടേ ഇരിക്കുക. പുള്ളിയുടെ അച്ഛൻ്റെ ഓർമ്മകൾ, അതുപോലെ സാറിനെയും പ്രാർത്ഥിക്കും. ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന ദിവസവും പിതൃതുല്യനായിരുന്നു. ഓറല്ലേ, മെറ്റലിൻ്റെ ഓറുകളായി, അതിൽ നിന്ന് നമ്മൾ മെറ്റൽ ഇങ്ങനെ എടുക്കത്തില്ലേ എക്സ്ട്രാക്ട് ചെയ്ത്, അതേപോലെ കണ്ടെത്തിയത് സാറ് തന്നെയാണ്.
ഉം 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 ഉം
പിണങ്ങിയൊക്കെ ഇരിക്കും, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതൊക്കെ ചെയ്യും, പിണങ്ങിയൊക്കെ ഇരിക്കും. പുള്ളിക്ക് പിണങ്ങി ഇരിക്കുക എന്ന് പോലും മനസ്സിലാകത്തില്ല. അല്ലാതെ എന്നാ നീ എന്നാ എന്തിനാണ് പിണങ്ങിയിരിക്കുന്നത് അങ്ങനെയൊക്കെ വന്ന് ചോദിക്കത്തില്ലല്ലോ, എന്താ ഞാൻ ചെയ്തത്, ഇതൊന്നുമില്ല. പുള്ളി മിണ്ടാതെ അങ്ങ് ഇരിക്കും. രാഷ്ട്രീയ കളിയൊന്നും പുള്ളിയെ കൊണ്ട് പറ്റത്തില്ല, അത്രയ്ക്ക് അങ്ങോട്ട് ഇതില്ല.
ഉം.
പുള്ളി ഒരു വെറും സാധാരണക്കാരനാണ്. ഇവിടെ താമസിക്കുമ്പോൾ പോലും പുള്ളി 10 പ്രാവശ്യം കുട്ടനാട്ടിൽ പോയിട്ട് വന്ന് കാണും മനസ്സുകൊണ്ടേ.
ഉം.
സന്ധ്യയ്ക്ക് എന്നും പുള്ളി ഒരു സഞ്ചാരം നടത്തിയിട്ടാണ് ഇവിടെ സന്ധ്യയ്ക്ക് എന്നും വിളക്ക് കത്തിക്കും.
ഉം.
എന്നിട്ട് എല്ലാവരെയും വിളിച്ച് ഒരുമിച്ചിരുന്നാണ് പ്രാർത്ഥിക്കുന്നത്. അത് ഇനിയും അടുത്ത തലമുറയിലെ കുഞ്ഞുങ്ങളെ അത് തുടരണം എന്ന് അതിനുവേണ്ടിയാണ് ഇതെല്ലാം, അല്ലാതെ എനിക്ക് പുണ്യം കിട്ടാനല്ല ഞാനിത് ചെയ്തതെന്നൊക്കെ പറയും.
അതെ. ഈ വീടിന് തമ്പ് എന്ന് തന്നെ പേരിടാം എന്നുള്ളൊരു ഫൈനൽ ഡിസിഷനിലേക്ക് എത്തുന്നത് എങ്ങനെയായിരുന്നു?
ഇല്ല, ഫൈനൽ ഡിസിഷൻ ഇല്ല. പുള്ളി ആദ്യമേ തീരുമാനിച്ച് വെച്ചിരിക്കുകയായിരുന്നു. വേറെ പേരിടുന്നതിനെ കുറിച്ച് ആലോചിച്ച് പോലും ഇല്ല. വീട് വെച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഇത് തമ്പാണിത്, ആ അങ്ങനെ തന്നെ പറഞ്ഞ് അങ്ങനെ തന്നെ ഇടുകയായിരുന്നു.
ഇതൊരു തമ്പാണ്.
അതേപോലെ തന്നെ പുള്ളി പറഞ്ഞ പോലെ തന്നെ ഇവിടെ അത്രയേറെ ആൾക്കാർ ഇവിടെ താമസിച്ച് പോയിട്ടുമുണ്ട്.
അദ്ദേഹത്തിന് അദ്ദേഹം ചെയ്തതിലെ ഏറ്റവും അഭിമാനം തോന്നിയിട്ടുള്ളതായിട്ട് ഉള്ളൊരു കഥാപാത്രം ഏതായിരുന്നു എന്ന് ചേച്ചിക്ക് തോന്നിയിട്ടുള്ളത്?
പുള്ളിക്ക് തമിഴിൽ എനിക്ക് തോന്നുന്നു, എന്നോട് പറഞ്ഞിട്ടൊന്നുമില്ല, സർവം താളമയം എന്നും പറഞ്ഞ് രാജീവ് മേനോൻ്റെ ഒരു പടം ചെയ്തായിരുന്നു.
ഉം. ഉം ഉം ഉം. ഉം ഉം. ഉം ഉം.
അതിനകത്തെ വേഷം പുള്ളിക്ക് ഇഷ്ടമായിരുന്നു.
ഉം.
പുള്ളിയെ മുഴുവൻ കൊട്ടുന്നതാണ് തമിഴ് ബ്രാഹ്മണനായിട്ട് ഒരു മൃദംഗിസ്റ്റ്.
ഉം ഉം. ഉം ഉം ഉം. ഉം.
ഒരു ശരിക്കും പുള്ളിക്ക് ആ വേഷം ഇഷ്ടമാണ്. പുള്ളിക്ക് അങ്ങനെ ഒന്നായി തീരണമെന്നൊക്കെ ചിലപ്പോൾ മനസ്സിൽ കാണുമായിരിക്കും.
അതെ അതെ.
ഒരു നല്ല സംഗീതജ്ഞനായാൽ പുള്ളിക്കിഷ്ടം. പെർക്കഷണൽ ഇൻസ്ട്രുമെൻറ്റ്സ് എല്ലാം വായിക്കുമല്ലോ, അപ്പോൾ എല്ലാം അറിയാം.
അതെ.
അപ്പോൾ അതിലൊക്കെ എല്ലാത്തിലും മിടുക്കനാകണമെന്ന് ആഗ്രഹം. കഥകളി ഏറ്റവും ഇഷ്ടപ്പെട്ട കഥകളിയാണ്. കഥകളി വേഷം ചെയ്യാനുള്ള ആഗ്രഹം. ഞാനെന്നിട്ട് ചോദിച്ചിട്ടുണ്ട്, ചേച്ചിയുടെ നമുക്കെന്ന് ഒരാളിനെ വിളിച്ച് കഥകളി ഒന്ന് പഠിപ്പിക്കാൻ ഏർപ്പാടാകുക. ഓ, നീ എപ്പം തന്നെ വിളിച്ച് ഞാൻ റെഡിയാന്ന്.
എവിടെയും എപ്പോഴും എന്തിലും താളം പിടിച്ചിരുന്ന, താളം കണ്ടെത്തിയിരുന്ന ഒരു വ്യക്തി. അദ്ദേഹത്തിന്റെ നേരത്തെ പറഞ്ഞ പോലെ അവസാന കാലയളവിൽ എങ്ങനെയായിരുന്നു അദ്ദേഹം?
കോവിഡിൻ്റെ സമയമായിരുന്നു. ആ സമയം പുള്ളിക്ക് ശാരീരികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. പിന്നെ പുള്ളിക്ക് വീട്ടിൽ ഇങ്ങനെ ഒതുങ്ങി അടങ്ങിയിരിക്കുക എന്നുള്ളതേ പുള്ളിക്ക് വലിയ ബുദ്ധിമുട്ടാണ്. കുറച്ച് ദിവസം ഇങ്ങനെ വന്നൊരു വെക്കേഷൻ പോലെ അല്ലെങ്കിൽ ഒരു ഗ്യാപ്പിനൊക്കെ വന്നു, പിന്നെ പുള്ളിക്ക് പോയി ആൾക്കാരുമായിട്ട് ഈ ആൾക്കാരുടെ നടുക്ക് ജീവിച്ച ആളല്ലേ. ആ കോവിഡ് സമയം പുള്ളിയെ വല്ലാതെ കുഴപ്പിച്ചു. പുള്ളിക്ക് അസുഖത്തിൻ്റെ ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നു. പിന്നെ ഒന്നും ചെയ്യാനില്ല. വായിക്കാനായിട്ട് കണ്ണിനൊരു ചെറിയ കാറ്ററാക്റ്റിൻ്റെ ഇതുണ്ടായിരുന്നു. അതൊക്കെ ശരിയാക്കി ചക്ക വെച്ചു. എല്ലാം ഒരുപാട് പുസ്തകങ്ങളും വാങ്ങി ഇവിടെ ഇരിക്കുക, എല്ലാം വായിക്കണമെന്ന് പറഞ്ഞ്. ഒന്നും വായിക്കാൻ ശാരീരിക ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം വായിക്കാനുള്ള കോൺസെൻട്രേഷൻ കിട്ടിയില്ല. എഴുതണമെന്നുണ്ടായിരുന്നു. പലരും വിളിച്ച് പറഞ്ഞു ഈ സമയത്ത് വേണു എഴുതണം, ജീവിതം എഴുതണം, അതൊരു കാലഘട്ടത്തിൻ്റെ തന്നെ കഥയായിരിക്കും എന്നൊക്കെ പറഞ്ഞു. പക്ഷെ പുള്ളിക്ക് അതിനോടൊന്നും, ഡോക്യുമെൻ്ററി എടുക്കാൻ തന്നെ പലരും വിളിച്ചോണ്ടേയിരുന്നു. പുള്ളിക്ക് അതിനുള്ള ഒരു ആരോഗ്യം, എന്തോ മാനസികമായിട്ടുള്ള ആരോഗ്യവും ഇത് ശാരീരികമായിട്ടുള്ള ആരോഗ്യവും പൊതുവെ ഇല്ലായിരുന്നു. പുള്ളി ഏറ്റവും സന്തോഷം വരുമ്പോഴും ഒന്നും ചെയ്യാനില്ലാതിരിക്കുമ്പോഴും എല്ലാം പുള്ളിക്ക് വെറുതെ വെറുതെ ഇരിക്കാൻ പുള്ളിക്ക് അറിഞ്ഞുകൂടാ. ഇങ്ങനെ എവിടെയെങ്കിലും കൊട്ടിക്കൊണ്ടേ ഇരിക്കുകയുള്ളൂ. അപ്പോൾ കുഞ്ഞുങ്ങളാരെങ്കിലും അടുക്ക വന്ന് നിന്നാൽ, മോൻ്റെ കുഞ്ഞുങ്ങളൊക്കെ വരുമല്ലോ, അവരെയൊക്കെ മേത്തേക്ക് കയറ്റി കിടത്തിയിട്ട് പുള്ളി ഇങ്ങനെ താളം കൊട്ടിക്കൊണ്ടേ ഇരിക്കും. ഉറക്കുന്നതൊക്കെ ഇങ്ങനെ താളം കൊട്ടിക്കൊണ്ടാണ്. ഇപ്പോൾ ഒരു ഫോട്ടോ നമുക്കിവിടെ ഒന്ന് തൂക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ഒരു സ്റ്റൂളൊക്കെ ഇട്ട് കയറി ഫോട്ടോ തൂക്കാം, ആണി അടിക്കുകയാണേ. സത്യം പറഞ്ഞാൽ ആണി അടിക്കുന്നത് പോലും പുള്ളി ഇങ്ങനെ നമ്മൾ മൂന്നാല് കൊട്ടം കൊട്ടുകയല്ലേ, ഇതല്ല, ആണി അടിക്കുമ്പോഴും ഈ താളത്തിൽ അടിച്ചുകൊണ്ടേ ഇരിക്കുക. ഞാൻ പറയും മതി താളം അടിച്ച് ആ ഫോട്ടോ തൂക്കിയിട്ടൊന്ന് ഇറങ്ങുന്നൊക്കെ പറയും. പക്ഷെ പുള്ളിക്ക് അത് ആ താളത്തിലേ അടിക്കാൻ പറ്റൂ. ഏതിലും താളം കണ്ടെത്തും. മഴ പെയ്യുന്നതിനകത്ത് താളം ഉണ്ട്, അത് നീ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് അറിയാത്തത്. പിന്നെ ഈ കുഞ്ഞുങ്ങൾക്ക് Malayalam പദ്യം ഒക്കെ പഠിപ്പിച്ചു കൊടുക്കത്തില്ലേ, അപ്പോൾ ഞാൻ ഓരോ വരി പഠിപ്പിക്കും. മൂത്ത മോന് Malayalam ഇച്ചിരി ടഫായിരുന്നു പഠിക്കാൻ. അപ്പം ഒരു വരി പഠിപ്പിക്കും, പിന്നെ രണ്ടാമത്തേതും പഠിപ്പിക്കും, രണ്ടും കൂടെ ഒരുമിച്ച് പഠിപ്പിക്കും. ഇതെല്ലാം കേട്ടിട്ട് പറയും ഇങ്ങനെയല്ല പഠിപ്പിക്കണ്ടേ, അത് ആ മൊത്തത്തിൽ ഇതിനൊരു താളമുണ്ട് ഈ പോയത്തിന്. ആ താളം കണ്ടെത്തി കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കിത് പഠിക്കാൻ പറ്റും.
പഠിക്കാൻ പറ്റും.
എനിക്ക് താളം കണ്ടെത്താൻ പറ്റിയിട്ടില്ല, ഞാൻ ബൈ ഹാർട്ട് പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
ഏതൊരു വേദിയിലും അദ്ദേഹം പ്രസംഗിക്കുമ്പോൾ അല്ലെങ്കിൽ അനുഭവങ്ങൾ പങ്കുവെക്കുമ്പോൾ അദ്ദേഹം പരാമർശിച്ചു പോകുന്ന ചില കാര്യങ്ങളുണ്ട്. അത് ഏത് വേദിയിലും അദ്ദേഹം പറയും. അങ്ങനെ ഒരു സംഭവമായിരുന്നു അദ്ദേഹത്തിന് കാവാലം നാരായണ പണിക്കരുമായിട്ടുള്ള ബന്ധം, അടുപ്പം.
ആ
അദ്ദേഹത്തിന്റെ പേര് ഒരിക്കലെങ്കിലും പരാമർശിക്കാതെ അദ്ദേഹം ഒരു വേദിയിൽ നിന്നും ഇറങ്ങിയിട്ടില്ല.
ആ
ചേച്ചിക്ക് അത് നേരിട്ട് കണ്ടിട്ടുണ്ട് അവർ തമ്മിലുള്ള സൗഹൃദം?
ഓ പിന്നെ പുള്ളി ദിവസവും പുള്ളിയുടെ ഇവിടെ ഇരുന്നാണ് പുള്ളി എന്നും പ്രാർത്ഥിക്കുന്നത്. പുള്ളിയുടെ പ്രാർത്ഥനകളിൽ എന്നും പുള്ളി സാറിനെ, പുള്ളിയുടെ അച്ഛനെ അച്ഛൻ്റെ ഓർമ്മകൾ അതുപോലെ സാറിനെയും പ്രാർത്ഥിക്കും. ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന ദിവസവും പിതൃതുല്യനായിരുന്നു. ഗുരുസ്ഥാനീയം മാത്രമല്ല പിതൃതുല്യൻ തന്നെയായിരുന്നു. പിന്നെ പുള്ളിയുടെ കഴിവുകൾ അഭിനയം, താളം, പിന്നെ നൃത്തം മൂന്നും കൂടെ ചേരുന്നതല്ലേ. പുള്ളി നാടകത്തിൽ സാറ് ഇവരെ SD college വെച്ച് പിന്നെ ഫാസിലും എല്ലാവരും കൂടെ ചേർന്നൊരു നാടകം നടത്തി. അപ്പോൾ സാർ അതിൻ്റെ ജഡ്ജായിട്ട് വന്നിരുന്നു. അപ്പോൾ സാറിന് ഈ നാടകം നല്ല ഇഷ്ടപ്പെട്ടു. ഫാസിലും ഇവരെല്ലാവരും കൂടെ കളിച്ച്, എന്നിട്ട് ഫാസിലിനെയും വേണുചേട്ടനെയും വിളിച്ചോണ്ട് പോയി അവരുടെ നാടകത്തെക്കുറിച്ച് ഡിസ്കസ് ചെയ്ത് അതിലേക്ക് കുറേശ്ശെ അഭിനയിപ്പിക്കാനായിട്ടിങ്ങനെ താല്പര്യം കാണിക്കുക ഉണ്ടായത്. അങ്ങനെ സാറിൻ്റെ നാടകത്തിലേക്കൊക്കെ വന്നു. ഫാസിൽ പിന്നെ ഡയറക്ഷനൊക്കെ ആയിട്ട് പോയി.
ഉം ഉം ഉം.
പുള്ളിക്ക് ഇതിനകത്തായിരുന്നു താല്പര്യം. പുള്ളി അങ്ങനെ സാറാണ് കണ്ടെത്തിയത് പുള്ളിയെ. അത് പുള്ളിയുടെ കഴിവുകളെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓറല്ലേ, മെറ്റലിൻ്റെ ഓറുകളായി, അതിൽ നിന്ന് നമ്മൾ മെറ്റൽ ഇങ്ങനെ എടുക്കത്തില്ലേ എക്സ്ട്രാക്ട് ചെയ്ത്, അതേപോലെ കണ്ടെത്തിയത് സാറ് തന്നെയാണ്.
ഉം ഉം ഉം. ഉം ഉം. ഈ Nedumudi എന്നുള്ള പേര് വേണുവിനോടൊപ്പം ചേർക്കണമെന്ന് പറഞ്ഞത് കാവാലം സാറാണോ?
ആ, സാറ് തന്നെയാണ്.
സാറ്.
ഒരുപാട് വേണുണ്ട്.
ഉം.
അപ്പം പുള്ളി പറഞ്ഞു വേണ്ട, അതൊന്നും വേണ്ട സാറേ എന്ന് പറഞ്ഞപ്പോൾ, അല്ല ഒരുപാട് വേണുണ്ട്, Nedumudi വേണുവും തന്നെ വേണം എന്ന് പറഞ്ഞിട്ട് സാറ് തന്നെയാണ് പേരിൻ്റെ കൂടെ Nedumudi എന്ന് ചേർത്തത്. ഇവിടുത്തെ എല്ലാ കാര്യത്തിനും സാറ് വരികയും ചെയ്യുമായിരുന്നു. കുഞ്ഞുങ്ങളുടെ ഉണ്ണിയൊക്കെ എഴുത്തിനിരുത്തിയത് സാറാണ്. ആ, ഇവിടുത്തെ എന്ത് കാര്യം, ഞങ്ങളുടെ കല്യാണത്തിനും സാറ് തന്നെ വന്നിരുന്നു. എല്ലാ കാര്യത്തിനും സാറും ചേച്ചിയും കാണും. പുള്ളിക്ക് അത്രയ്ക്ക് താങ്ങാൻ പറ്റിയില്ല സാറിൻ്റെ പോക്ക്. അങ്ങനെ തന്നെയായിരുന്നു അരവിന്ദേട്ടൻ്റെ, അങ്ങനെയായിരുന്നു Bharathan ചേട്ടൻ്റെ, അതെ, എല്ലാവരുടെയും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ പണിക്കർ സാറിൻ്റെ വലിയൊരു വല്ലാത്തൊരു തളർച്ചയായിപ്പോയി പുള്ളി.
ഉം.
അന്ന് പിന്നെ എണീറ്റിട്ടേ ഇല്ല. എല്ലാം കഴിഞ്ഞ് കാവാലത്തും പോയിട്ടൊക്കെയാണ് വന്നത്, എല്ലാം കഴിഞ്ഞാണ് വന്നത്. സാറിനെ എല്ലാവരും കൂടെ ചേർന്ന് സാറിൻ്റെ കവിതകളെല്ലാം ചൊല്ലി അങ്ങനെ ഒരു യാത്രയയപ്പായിരുന്നു.
ഉം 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 ഉം.
അതിനെല്ലാം മുന്നിൽ മുന്നിൽ നിന്ന പുള്ളിയായിരുന്നു.
പിന്നെ അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ രണ്ടുപേരായിരുന്നു കടമ്മനിട്ട രാമകൃഷ്ണനും മുരളി അദ്ദേഹമൊക്കെ. അവരൊക്കെ രാഷ്ട്രീയത്തിലേക്ക് വരികയും ഒക്കെ ചെയ്തിരുന്നു. വേണുചേട്ടനാണെന്നുണ്ടെങ്കിൽ രാഷ്ട്രീയത്തിലേക്ക് വന്നില്ല. അദ്ദേഹം അതിന് പലതരത്തിലുള്ള വിശദീകരണങ്ങൾ നൽകുന്നുണ്ട്, ഞാൻ ഇതുകൊണ്ടാണ് വരാത്തത്, അതുകൊണ്ടാണ് എന്നൊക്കെ. പക്ഷെ ചേച്ചിക്ക് എന്താ തോന്നിയിട്ടുള്ളത്, അത് എന്തുകൊണ്ടായിരിക്കും?
അല്ല, പുള്ളിക്ക് രാഷ്ട്രീയം പറ്റത്തേ ഇല്ല. പുള്ളി ഒരു രാഷ്ട്രീയക്കാരനാകുമ്പോഴുള്ള ഒരു അതിനുള്ള ഒരു ഇതില്ല, ക്വാളിറ്റി ഇല്ല പുള്ളിക്ക്. എന്ന് പറഞ്ഞാൽ പുള്ളിക്ക് അതൊന്നും അറിഞ്ഞുകൂടാ. രാഷ്ട്രീയക്കാരനാകണമെങ്കിൽ വേണ്ടുന്ന ഒരു രീതികളില്ലേ, അതൊന്നും പുള്ളിക്ക് അറിയത്തില്ല.
അതെ അതെ അതെ. പക്ഷെ അദ്ദേഹം നന്നായി ഡിപ്ലോമാറ്റിക് ആയിട്ട് പെരുമാറാൻ അറിയുന്ന ഒരാളായിരുന്നു.
അതറിയാം, ഡിപ്ലോമാറ്റ്, അതെ അതറിയാം.
അതും വേണ്ടതാണ് രാഷ്ട്രീയക്കാർക്ക്. അതെ. ഉം.
പക്ഷേ രാഷ്ട്രീയ കളിയൊന്നും പുള്ളിയെ കൊണ്ട് പറ്റത്തില്ല.
ഉം.
അത്രയ്ക്ക് അങ്ങോട്ട് ഇതില്ല. പുള്ളി ഒരു വെറും സാധാരണക്കാരനാണ്. kuttanadan ജീവിച്ച് എപ്പോഴും പുള്ളി എത്ര വലിയ അഭിനേതാവാണെന്നൊക്കെ എല്ലാവരും പറഞ്ഞാൽ ഈ വീട്ടിലേക്ക് കയറി വന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് ആർക്കും ഇതൊന്നും തോന്നത്തില്ല.
ഉം ഉം
പുള്ളി വെറും ഒരു ഞങ്ങളുടെ കർഷക കുടുംബത്തിൽ ഞങ്ങളുടെ കൂടെയൊക്കെ ഉണ്ടായിരുന്ന ഒരാൾ, ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ കഴിയുന്നു. പുള്ളി സംസാരിക്കുന്നതും അതൊക്കെ ഉള്ളൂ, അല്ലാതെ cinema യിലെ കാര്യങ്ങളോ വലിയ വലിയ കാര്യങ്ങളോ ഒന്നും പുള്ളി പറയാനേ ഇല്ല പുള്ളിക്ക്. പിന്നെ ഒരു സാമാന്യ ബുദ്ധി എന്ന് പറയുന്നത് പുള്ളിക്ക് നല്ലോണം ഉണ്ടായിരുന്നു, അതെനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം ഉം
എന്നാന്ന് വെച്ചാൽ എനിക്കിച്ചിരി വെപ്രാളമൊക്കെ ഉള്ള കൂട്ടത്തിൽ എന്തെങ്കിലും ഒരു പെട്ടെന്ന് വിഷമം വരും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യാനൊക്കെ എനിക്ക് ഇച്ചിരി ഒരു വിഷമം ഉണ്ടാകും പെട്ടെന്ന് അങ്ങോട്ട്.
ഉം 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 ഉം
പക്ഷെ പുള്ളി അതങ്ങനെയല്ല, പുള്ളി കുറച്ചൊരു പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ച് സാമാന്യ ബുദ്ധിയോട് ചിന്തിച്ചിട്ടൊക്കെ എന്നോട് പറഞ്ഞു തരും.
ഉം.
വീട്ടിലത്തെ ഒരു കാര്യങ്ങളും അറിയത്തില്ല പുള്ളിക്ക്, അത് വേറെ കാര്യം.
വേറെ വശം.
അതെ, ഒന്നും ചെയ്യാനോ ഒരു കാര്യവും അറിയത്തില്ല. പിള്ളേരെ പഠിപ്പിക്കാനോ അല്ലെങ്കിൽ പിള്ളേർക്ക് എന്തെങ്കിലും Malayalam മാണെങ്കിൽ എന്തെങ്കിലും ഭാഷയും സാഹിത്യവും ഇഷ്ടമായതുകൊണ്ട് ചിലപ്പം വല്ലതും പറഞ്ഞു കൊടുത്ത് പദ്യമൊക്കെ പഠിപ്പിക്കും.
ഉം.
എന്നാൽ അതൊന്നും അറിയത്തില്ല.
ചേച്ചി അപ്പൊ എപ്പോഴെങ്കിലും ഒരു പരാതി പോലെ പറഞ്ഞിട്ടുണ്ടോ, നിങ്ങളിതിങ്ങനെ ഇതൊന്നും ശ്രദ്ധിക്കാതെ നടന്നാൽ ശരിയാവില്ല, പിള്ളേരെ കാര്യം കൂടെ നോക്കണം അങ്ങനെയൊക്കെ പറഞ്ഞ്
എന്ത് കാര്യം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. പിണങ്ങിയൊക്കെ ഇരിക്കും, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതൊക്കെ ചെയ്യും, പിണങ്ങിയൊക്കെ ഇരിക്കും. പുള്ളിക്ക് പിണങ്ങി ഇരിക്കുക എന്ന് പോലും മനസ്സിലാകത്തില്ല. പിന്നെ അത് കാരണം അത് ഞാൻ അതെ പുള്ളിക്ക്.
പിണങ്ങിയിട്ടെന്ത് കാര്യല്ലേ?
അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കും, പെൺകുട്ടികളൊന്നും ഇല്ലാത്ത ഒരു വീട്ടിലല്ലേ പുള്ളി, 5 ആൺകുട്ടികളായിരുന്നു ഇവരുടെ വീട്ടിൽ.
ഉം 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 ഉം.
അപ്പം പെൺകുട്ടികളില്ലാത്ത ഒരു ജീവിതമാണ് പുള്ളിയുടെ അവരുടെ വീട്ടിലൊക്കെ. അതായിരിക്കും എന്ന് ഞാൻ വിചാരിക്കും. പിണങ്ങിയാൽ മനസ്സിലാക്കാൻ പറ്റത്തില്ല പിന്നെ ഇങ്ങനെ പിണങ്ങിയിരിക്കുകയെന്ന്.
അതെ അതെ.
ഞാൻ തന്നെ പിന്നെ പറയണം, ഞാൻ 3 ദിവസമായിട്ട് പിണങ്ങിയിരിക്കുകയാണ് എന്നൊന്ന്. അതൊക്കെ ഞാൻ പിന്നെ നിർത്തി.
ഓക്കെ. അപ്പൊ നിങ്ങൾ തമ്മിൽ അങ്ങനെ ശക്തമായ വാഗ്വാദങ്ങളും വഴക്കുകളും അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല സാധാരണ ദമ്പതികളെ പോലെ?
ഇല്ല, അതൊക്കെ ഇല്ല, പുള്ളിയുടെ അടുത്തൊന്നും ഇല്ല. എനിക്ക് ഭയങ്കര അതാണ് പുള്ളിയുടെ ഏറ്റവും വലിയൊരു ഇത്. പുള്ളിക്ക് അതിനറിഞ്ഞുകൂടാ.
തല്ലുകൂടാൻ പോയിട്ട് കാര്യമില്ല, അപ്പുറത്തുള്ള ആള് തല്ലുകൂടില്ലല്ലേ?
ഇല്ല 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 ഇല്ല, മിണ്ടാതിരിക്കും. അല്ലാതെ എന്നാ നീ എന്നാ എന്തിനാണ് പിണങ്ങിയിരിക്കുന്നത് അങ്ങനെയൊക്കെ വന്ന് ചോദിക്കത്തില്ലല്ലോ. എന്താ ഞാൻ ചെയ്തത് ഇതൊന്നുമില്ല. പുള്ളി മിണ്ടാതെ അങ്ങ് ഇരിക്കും. ഞാൻ പിന്നെ പുറകെ ചെന്ന് അതൊക്കെ പിന്നെ കൊണ്ട് ഞാൻ പിന്നെ പിണങ്ങത്തില്ല, പിണക്കം വേണ്ടാന്ന് വെച്ച്.
നമുക്ക് അവസാനമായിട്ട് കുട്ടനാടുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഒരു ആത്മബന്ധം കൂടി സംസാരിച്ചിട്ട് പറയാം.
ആ കുട്ടനാടുമായിട്ടുള്ള ആത്മബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ. പുള്ളി കുട്ടനാട് ആയിട്ട് ഇഴുകിച്ചേർന്ന ഒരു ഇതാണ്. അതിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഈ മനുഷ്യനില്ല, ഇല്ല.
ഇല്ല.
പുള്ളിയുടെ ജീവിതം എന്ന് പറഞ്ഞ് ഇവിടെ താമസിക്കുമ്പോൾ പോലും പുള്ളി 10 പ്രാവശ്യം കുട്ടനാട്ടിൽ പോയിട്ട് വന്ന് കാണും മനസ്സുകൊണ്ടേ.
ഉം.
സന്ധ്യയ്ക്ക് എന്നും പുള്ളി ഒരു സഞ്ചാരം നടത്തിയിട്ടാണ് ഇവിടെ അവിടുത്തെ പുള്ളിയുടെ വീടിനോട് ചേർന്ന് തന്നെ ഒരു അമ്പലമുണ്ട്.
ഉം.
അതൊക്കെ പുള്ളിയുടെ ദിവസമുള്ള ഓർമ്മകളിൽ എന്നും നിലനിൽക്കുകയാണ്. പുള്ളി അവിടെ നാടകം കളിച്ചതും ചേട്ടാനിയന്മാരെല്ലാവരും കൂടെ ചേർന്ന് കഥകളി കളിക്കും, എല്ലാം ചെയ്യുന്നതും ആ നാട്ടുകാർ, അമ്പലം,
ഉം. അവിടുത്തെ അമ്പലവും ആൽത്തറയും.
പിന്നെ അവിടുത്തെ കൃഷി നെൽപ്പാടങ്ങളാണ് മുഴുവനുമേ.
ഉം.
അപ്പം പുള്ളിക്ക് അവിടെയുള്ള പാട്ടുകൾ, ഇതിൻ്റെ എല്ലാം കൃഷിയുടെ മുഴുവൻ പാട്ടുകളും ഉണ്ടല്ലോ.
ഉം ഉം ഉം. പാട്ടുകള്. ഉം.
പിന്നെ വള്ളമില്ലാതെ അവിടെ ഒരു രക്ഷയില്ല, വെള്ളമല്ലേ മുഴുവൻ. അപ്പം വള്ളംകളി, അത്തരം കാര്യങ്ങളെല്ലാം പുള്ളിക്ക് എന്താ പറയണ്ട, ആത്മാവിൽ നിന്ന് വിട്ടുപോകാൻ പറ്റുന്ന കാര്യങ്ങളല്ല.
ഉം.
അതുപോലെ പ്രകൃതം, ആൾക്കാർ. ഇപ്പോഴും പുള്ളി അങ്ങോട്ട് പോവുകയാണെങ്കിൽ അക്കരെ ഇക്കരെയുള്ളവരെല്ലാവരെയും വിളിച്ച് വിവരങ്ങളെല്ലാം ചോദിച്ച് എല്ലാവരും പോയി പോയി പുതിയ തലമുറ ആയി തുടങ്ങി അവിടെ.
ഉം.
ജീവിത രീതി, ഭക്ഷണം, സംസ്കാരം. ഇപ്പം ഒരു വിഷു, ഓണം ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെങ്ങനെയാണോ ഇതൊക്കെ ആഘോഷിച്ചത് അത് തന്നെയാണ് പുള്ളിക്ക് വേണ്ടത്. അല്ലാതെ ഇപ്പോഴത്തെ പുതിയ ഓണമൊന്നും പുള്ളിക്ക് യാതൊരു താല്പര്യവുമില്ല.
അതുപോലെ വിഷുവിനൊക്കെ ഇവിടെ മുഴുവൻ അലങ്കരിക്കും, കൃഷ്ണനെയൊക്കെ വെച്ച് മുഴുവനും അലങ്കരിച്ച് കണിയൊക്കെ വെച്ച് വിഷു കൈനീട്ടമൊക്കെ കൊടുത്ത് പിള്ളേർ അടുത്ത തലമുറ ഇത് തുടരണമെന്നാണ് പുള്ളി അതിനു വേണ്ടി എന്ന് അത് പറയും.
ഉം ഉം ഉം.
സന്ധ്യയ്ക്കെന്നും വിളക്ക് കത്തിക്കും.
ഉം.
എന്നിട്ട് എല്ലാവരെയും വിളിച്ച് ഒരുമിച്ചിരുന്നാണ് പ്രാർത്ഥിക്കുന്നത്. അത് ഇനിയും അടുത്ത തലമുറയിലെ കുഞ്ഞുങ്ങളെ അത് തുടരണം എന്ന് അതിനു വേണ്ടിയാണ് ഇതെല്ലാം, അല്ലാതെ എനിക്ക് പുണ്യം കിട്ടാനല്ല ഞാനിത് ചെയ്തതെന്നൊക്കെ പറയും.
അതെ.
അവർക്ക് വീടിനടുത്ത് അമ്പലം ഉണ്ടായിരുന്നതുകൊണ്ടേ അവിടെ ഈ പുള്ളിയായിരുന്നു അവിടെ ഈ മീനും ഇതൊന്നും കഴിക്കാതെയൊക്കെ ഇവരോരോ ചേട്ടന്മാർ മൂത്തവരൊക്കെ ഓരോ ജോലിയൊക്കെ കിട്ടി പോകുമ്പോൾ അവസാനം ഈ പുള്ളി അങ്ങനെ അന്നേ ഉള്ളൊരു ശീലമാണ് ഇതൊക്കെ.
ഉം. ഉം ഉം.
കോളേജിൻ്റെ സമയം തൊട്ടാണ് പുള്ളിയുടെ ഈ കലാപരമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു വ്യക്തത വന്നത്. അതുവരെ പുള്ളി ഇങ്ങനെ എന്താവുമെന്നൊന്നും നമുക്കറിയത്തില്ല. പുള്ളി എല്ലാത്തിൻ്റെയും അംശങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ആയിരുന്നു. അവിടെ ചെന്ന് പറ്റിയൊരു അന്തരീക്ഷം കിട്ടി, പറ്റിയ കൂട്ടുകാർ എല്ലാവരും ഉണ്ടായി.
ഉം.
അവരൊക്കെ കൂടെ ചേർന്ന് ചേർന്ന് ഇങ്ങനെ ഇങ്ങനെ വളർന്ന് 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 വന്നു.
പക്ഷെ മലയാളികൾ അറിയാത്ത, കേട്ടിട്ടില്ലാത്ത ഒക്കെ ഒരുപാട് കാര്യങ്ങൾ ഇപ്പൊ ചേച്ചി നമ്മളോട് പറഞ്ഞു. ഒരുപാട് സന്തോഷം.
എന്തായാലും നിങ്ങൾ ഇത്രയും പുള്ളി പോയി കഴിഞ്ഞിട്ട് 2-3 വർഷം കഴിഞ്ഞു, എന്നിട്ടും പുള്ളിയെ അന്വേഷിച്ച് ഈ സമയത്ത് വരികയും പുള്ളിയുടെ കാര്യങ്ങൾക്ക് താല്പര്യം എടുക്കുകയൊക്കെ ചെയ്തതിന് എനിക്കും വളരെ സന്തോഷം.
വട്ടിയൂർക്കാവിലിവിടെ തമ്പിൽ നമ്മളിവിടെ ഇരിക്കുമ്പോൾ പുറത്ത് മഴ പെയ്യുകയാണ്. വേണുചേട്ടൻ മഴയെ പോലും അല്ലെങ്കിൽ മഴയുടെ താളത്തെ പോലും ആസ്വദിച്ചിരുന്നൊരു വ്യക്തിയായിരുന്നു എന്നാണ് ചേച്ചി പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം തന്നെ ഇവിടെ ഉണ്ടായിരുന്നതായിട്ട് നമുക്കും ഇപ്പോൾ അനുഭവപ്പെടുകയാണ്. ഇനിയും മറ്റൊരു അതിഥിയായിട്ട് മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. നമസ്കാരം.